ഹായ്, മലപ്പുറത്തെ വർക്കൊക്കെ കഴിഞ്ഞത് നമ്മൾ ചെമ്മാട് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ടെക്സ്റ്റൈൽസ്ക്കാണ്, ദർശനേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്തിനാണ് വന്നത് വെച്ചാൽ നമ്മളെ കോളേജിൽ ഈ ഒരു പതിമൂന്നാം തീയതി ഓണ പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ അതിൽ കൊടുക്കാനും വേണ്ടിയിട്ട് നമ്മളൊരു സെറ്റ് സാരി നോക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ചേട്ടന് സാരിയുള്ള സെക്ഷന് കൊടുന്ന് കാണിച്ച് തരികയാണ്. അപ്പോൾ ഇവിടെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഓരോരോ സാരികളൊക്കെ എടുത്ത് കാണിച്ച് തന്നു. ഞാൻ കൂടുതലൊന്നും നോക്കിയിട്ടില്ല, ഒരു അഞ്ചാറ് ആ ഒരു നാലഞ്ചെണ്ണമൊക്കെ നോക്കി. അതിൽ നിന്ന് പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട് നോക്കി അങ്ങനെ എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സാരികളൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് എല്ലാതും ഇഷ്ടപ്പെട്ട് അതിൽ നിന്ന് ഞാൻ പിന്നെ ഒരു ഓറഞ്ച് കരൊക്കെ വെച്ചിട്ട് മുന്താണിയൊക്കെ നല്ല പാറൊക്കെ തൂങ്ങിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സാരി. അത് നല്ല ഇഷ്ടപ്പെട്ട് എടുത്തതായിരുന്നു. അങ്ങനെ ഞാൻ ബ്ലൗസ് നോക്കാ നോക്കിയപ്പോൾ അതിലേക്ക് മാച്ചായിട്ടുള്ള ബ്ലൗസ് കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞാൻ പിന്നെയും സാരി തപ്പി. പിന്നെ അവിടെയുള്ള സാരി ഒന്നും എടുക്കാതെ ഞാൻ എടുത്ത സാരി മൂന്നാലിന് നോക്കും നോക്കാതെ വേറെ ഇതിൻ്റെ കളർ ചേഞ്ച് കിട്ടുമോയെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഒരു ഗ്രീൻ കളറിലുള്ളൊരു സാരിയുണ്ട് പിന്നെ കൊടുന്ന് കാണിച്ചു തന്നത്. അതും എനിക്കിഷ്ടമായി. പക്ഷെ കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു ഓറഞ്ച് ആയിരുന്നു. പിന്നെ ഞാൻ വേറെ കടയ്ക്കൊന്നും പോകാനുള്ള ടൈമില്ല. നമ്മളിവിടെ ചെമ്മാട് എത്തുമ്പോഴേക്കന്നെ അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞ് ആറ് മണിക്കാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറഞ്ഞ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ വേഗം ഒന്ന് സെലക്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു സാരിയാണ് കേട്ടോ. ഇതും എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എന്നാലും കൂടുതൽ ഇഷ്ടം ആ ഒരു ഓറഞ്ചിനോടായിരുന്നു കേട്ടോ. പിന്നെ ഇതിക്കും തന്നെ ബ്ലൗസൊന്നും മാച്ച് ചെയ്തൊന്നും കിട്ടണില്ല. പിന്നെ ഞാനിതാ ഈ ഒരു പിന്നെ പട്ട് വരുന്ന ഈ ഒരു മോഡലുള്ള പിന്നെ ബ്ലൗസാണ് കേട്ടോ, തുണിയാണ് പിന്നെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് തയ്ച്ചിട്ട് വേണം. അതിന് പിന്നെ ഞാൻ തന്നെ തയ്ക്കൂട്ടോ. എങ്ങനെയാണ് ഒപ്പിക്കുക, എന്നാലും എനിക്ക് വലിയ തൃപ്തിയായിട്ടില്ല ആ ഒരു ബ്ലൗസിൻ്റെത്, എന്നാലാണ്ട് ഒപ്പിക്കല്ല വിചാരിച്ചു. അപ്പം ഞാൻ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതൊക്കെ ഒരു ചേച്ചി വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ കരുതി നല്ല ദാഹം ഉണ്ടായിരുന്നു. ഞാൻ വേഗം എടുത്തിട്ട് ഒറ്റ വലിക്ക് കുടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ബില്ല് ബില്ലടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് സാധനമാണെങ്കിലും നമ്മളെടുത്ത സാധനം ഒന്നും കൂടി ഒന്ന് എടുത്ത് നോക്കല്ലോ. അപ്പം അതേപോലെ ഞാൻ സാരിയും ബ്ലൗസും മാച്ചാവോ ഇല്ലേ മാച്ചാവോ ഇല്ലേ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ എടുത്തും വെച്ച് എടുത്തും വെച്ച് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇനി അത് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഓണ പ്രോഗ്രാമിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഓക്കേ.